ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ അഫ്സിക്കും കൂടിയിട്ട് ഗുരുവായൂർ പോവാണ് കേട്ടോ. വീട്ടിലിരുന്നപ്പോൾ ഒരു Loaded fries കഴിക്കാനൊരു പൂതി തോന്നിയപ്പോൾ നേരെ പോയതാണ്. സാധാരണ ലോഡഡ് ഫ്രൈസിനൊക്കെ നമുക്കറിയാം അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു സാധനമാണ് ഈ Loaded fries. വയറും ഫുള്ളാവില്ല ചിലപ്പോൾ രണ്ടാളൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. രണ്ടാൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് മേടിക്കേണ്ട അവസ്ഥയൊക്കെ വരലുണ്ട്. സോ ഇപ്പോൾ നമ്മുടെ ഗുരുവായൂർ റീസെൻ്റ്ലി പുതിയൊരു കട സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല ബൾക്കായിട്ടുള്ള Loaded fries കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ചതാട്ടോ. അങ്ങനെ നമ്മളിതാ ഗുരുവായൂരൊക്കെ എത്തി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ആ ഷോപ്പിൽ പോകുന്നത്. അപ്പോൾ ഷോപ്പ് എവിടെയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ട് നമ്മൾ നേരെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിന്നു. സാധാരണ നമ്മൾ ഫുഡ് കഴിക്കാൻ നമ്മുടെ ഗുരുവായൂർ എപ്പോഴും ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്ന 5 സ്റ്റാർ ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളിന്ന് പോയത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ടൈമാണ്. പിന്നെ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഇതേ ടൈം കൊണ്ടാണോ അറിയില്ല. ഞങ്ങളുടെ ഒപ്പം വേറൊരു കൂട്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സോ ഇതാണ് ആ ഒരു ഷോപ്പ്. അപ്പോൾ അഫ്സൽക്ക മെനു കൊണ്ടൊക്കെ വന്നു കേട്ടോ. ഞാൻ പറഞ്ഞു മെനുവിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ ഓർഡർ ചെയ്തത്, നമ്മൾ വന്നത് Loaded fries കഴിക്കാനാണല്ലോ, അപ്പോൾ നമുക്ക് അത് തന്നെ ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിത് ഈ ഒരു ഇതാണ് 200 രൂപയുടെ ബൾക്ക് Loaded fries. പക്ഷെ ഞങ്ങൾ വിചാരിച്ചത്ര ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല, ചെറുതായിട്ടൊന്ന് മോഞ്ചി. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അഫ്സൽക്ക കഴിച്ചിട്ട് പറഞ്ഞു അടിപൊളി. ഞാൻ എപ്പോഴും ഇപ്പോൾ അഫ്സൽഖാനായിട്ട് പോകുന്ന വീഡിയോയിൽ കൂടുതലും അഫ്സൽഖാനെയാണ് ഞാൻ റിവ്യൂ പാർട്ട്ണറായിട്ട് കൂടെ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ദാ ഇപ്പോൾ അയ്മിച്ചാക്ക് നമ്മളിങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുക്കലില്ല. പക്ഷെ ഇപ്പോൾ അവളും ഇതിൽ കുറച്ച് എഡിക്റ്റായി ഞങ്ങളെപ്പോലെ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ടാട്ടോ പോണത്. അപ്പം ഞാൻ അഫ്സൽഖാനോട് പറഞ്ഞു, എന്നും ഞാനാണ് ബായൊക്കെ പറയല്, ഇന്നൊരു കാര്യം ചെയ്യ്, നിങ്ങളങ്ങോട്ട് ബായ് പറഞ്ഞു പറഞ്ഞു. അപ്പോൾ ഞാൻ അഫ്സൽഖാനെ കൊണ്ട് ബായ് പറയിപ്പിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബൈ.